നമുക്ക് ഒരേ സമയം തന്നെ റബ്ബറും അതേ സ്ഥലത്ത് തന്നെ കവുങ്ങും കൃഷി ചെയ്യുന്നൊരു രീതിയാണിത്. നമുക്ക് റബ്ബറിൽ നിന്നും ആദായം കിട്ടും, അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ കവുങ്ങ് അതിൻ്റെ ഇടയിലൂടെ ഇതുപോലെ കുഴിച്ചിടുകയാണെങ്കിൽ നമുക്കതിൽ നിന്നും ഒരുപോലെ ആദായം കിട്ടുന്ന ഒന്നാണ് കവുങ്ങും റബ്ബറും കൃഷി. ഒരേ സ്ഥലത്ത് തന്നെ ഒരേ രീതിയിൽ തന്നെ ചെയ്തു പോകാവുന്നതാണ്. നമുക്ക് റബ്ബറിൽ നിന്നും കിട്ടുന്ന ആദായം അതിൽ കിട്ടും കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ റബ്ബർ കവുങ്ങ് വെച്ച് കഴിഞ്ഞാൽ കവുങ്ങിൻ്റേതായ ആദായം ആ രീതിയിലും കിട്ടും. ഒരേ സമയം ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ രണ്ട് വരുമാനം കിട്ടാനുള്ള ഒരു വഴിയാണത്. പല ആളുകളും റബ്ബർ മുറിച്ച് റബ്ബർ കവുങ്ങ് വെക്കുന്ന ആളുകളുണ്ടാവും. നമുക്കതിൻ്റെ ആവശ്യമില്ല. റബ്ബറിൻ്റെ കൂടെ തന്നെ ഈ കവുങ്ങ് വെക്കാനും അതൊന്ന് നനക്കാനും പറ്റുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നല്ല ആദായം കിട്ടുന്ന ഒന്നാണത്. ഇത് ചെയ്ത് പരീക്ഷിച്ചാണ്. ഈ പഴയ കവുങ്ങൊക്കെ ഉണ്ട്, അതിലൊക്കെ നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുമുണ്ട്. ഈ റബ്ബറുകളൊക്കെ കവുങ്ങിലൊക്കെ കായകളുമുണ്ട്, കായ്ച്ച് നിൽക്കുന്നുമുണ്ട്. നമുക്ക് എന്താ ഇതിലൊക്കെ നന്നായിട്ട് കായ വരുന്നതും ഉണ്ടാവുന്നതുമാണ്. പഴയ മുമ്പുള്ളതാണിത്. റബ്ബർ ഉണ്ടായി എന്ന് കരുതിയിട്ട് അതിലൊന്നും കുറവ് വരുന്നുമില്ല, അതൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവുന്നുമുണ്ട്. നമുക്ക് ഏറ്റവും നല്ലത് രണ്ടും ഒരുപോലെ തന്നെ വെക്കാൻ പറ്റുന്നതാണ്. റബ്ബർ വലുതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇതുപോലെ അകലം വെച്ച് നമ്മൾ നടുകയാണെങ്കിൽ രണ്ടും ഒരുപോലെ നമുക്ക് വരുമാനം എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. റബ്ബറിൽ വിലക്കുറവാണെന്നുള്ള ആ ടെൻഷൻ വേണ്ട, ഇനി കവുങ്ങിൽ വിലക്കുറവാണെന്നുള്ള ആ ടെൻഷൻ വേണ്ട, രണ്ടും ഒരുപോലെ കിട്ടുന്ന ഒന്നാണത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് റബ്ബർ, കവുങ്ങ്, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ വെറും കവുങ്ങുള്ളതുണ്ട്, അതിൽ ജാതി അതുപോലുള്ളതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ജാതി, കുരുമുളക്, ജാതിയും കൂടെ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ ഒന്നും കൂടി വളരെ ആദായം കിട്ടുന്ന ഒന്നാണ്. അതിൽ പിന്നെ റബ്ബറില്ല, കവുങ്ങും അതുപോലെ തന്നെ ജാതിയും മാത്രമാണുള്ളത്. ഇത് വളരെ വിജയകരമാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ.